Bloom Tales Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. philodendrum, അലക്കേഷ്യ, കൂടാതെ caladium ഇവയുടെ വ്യത്യസ്തങ്ങളായ 48 പ്ലാന്റ്സുകളാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീടിനെ മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തന്നെ വാങ്ങുവാൻ കഴിയുന്ന തരത്തിൽ കുറഞ്ഞ വിലയിലാണ് ഈ പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത്. ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ ജിഫി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതിനു മുമ്പ് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റോക്ക് നമ്മൾ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. കുറേ പേരുടെ ആവശ്യപ്രകാരമാണ് കേട്ടോ വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തത്. ഇൻഡോർ പ്ലാന്റ്സിന് ഭംഗി നൽകുന്നത് അതിൻ്റെ ലീഫിൻ്റെ പ്രത്യേകതകളാണ്. ഇപ്പോൾ ജിഫിയിൽ കാണുമ്പോൾ അതിൻ്റെ ഭംഗി നമുക്കധികം മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ പ്ലാന്റ്സുകൾ കണ്ടാൽ മാത്രമേ അതിൻ്റെ ഭംഗി, ആ പ്ലാന്റ്സിൻ്റെ ഭംഗി എത്രമാത്രമാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ അതിൻ്റെ വലിയ പ്ലാന്റ്സുകൾ കാണിക്കുന്നില്ല. അപ്പം ഇതിൻ്റെ മുൻപ് ഞാൻ ചെയ്ത ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൽ വലിയ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്ന് പോയി കണ്ടാൽ നല്ലതായിരുന്നു. 10ഓ അതിൽ കൂടുതലോ പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക് കേരളത്തിനുള്ളിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് കൊറിയർ ചാർജ് ഈടാക്കുന്നില്ല കേട്ടോ. പിന്നെ കേരളത്തിന് പുറത്തേക്കാണെങ്കിൽ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കും. DTDC, professional എന്നിവയിലൂടെയാണ് നമ്മൾ കൊറിയർ ചെയ്യുന്നത്. അപ്പോൾ ഓർഡർ തരുന്നവർ ഇതിലേത് സർവീസാണ് വേണ്ടതെന്ന് കൃത്യമായിട്ടൊന്ന് അറിയിക്കണേ. ഇനി 48 പ്ലാന്റ്സുകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ഇത് ലുക്കിറ്റി സ്പ്ലിറ്റ്. ഇത് ചോക്കോ എംപ്രസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. SP Colombia എന്നറിയപ്പെടുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഇത്. ഇത് ഫിലോഡെൻഡ്രത്തിൻ്റെ റോജോ കോഞ്ചോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റ് മെലിനിനി ഗോൾഡ്. ഇത് സ്പാത്തിസ്ഫില്ല് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ഫിലോ റഷ് എന്നറിയപ്പെടുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ്. ഈ പ്ലാന്റാണ് ഓറഞ്ച് സ്പ്ലെൻഡർ. ഇത് നാരോ എസ്കേപ്പ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇത് ഹോമലോമിനോ സൺഷൈൻ റെഡ് എന്നറിയപ്പെടുന്ന ഈ plant prince of orange. Philo royal queen എന്നറിയപ്പെടുന്ന അടിപൊളി പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ കാണുന്നത് വൈറ്റ് പ്രിൻസസ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. അതിൻ്റെ തന്നെ പിങ്ക് പ്രിൻസസ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് പിടി ലീഫിൻ്റെ ബിഗ് സൈസിൽ വരുന്ന ലീഫ് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് ഗോൾഡൻ സെറാൻഡം. ഇത് ലൊറോട്ടോ എന്ന മിനിയേച്ചർ പ്ലാന്റാണ്. ഇത് ഫിലോ ചോക്ലേറ്റ് എന്നറിയപ്പെടുന്ന നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് സ്പാത്തിസ്ഫില്ലത്തിൻ്റെ തന്നെ വെരിക്കേറ്റഡ് പ്ലാന്റാണ്. ഇത് MC കോളി എന്നറിയപ്പെടുന്ന പ്ലാന്റ്. മെലാനോ ക്രൈസം എന്നറിയപ്പെടുന്ന പ്ലാന്റാണിത്. ഇത് വൈറ്റ് നൈറ്റ് എന്നറിയപ്പെടുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്.
ഇത് ഗോൾഡൻ സഫ്ലോറ എന്നറിയപ്പെടുന്ന അടിപൊളി പ്ലാന്റാണ്. ഇത് കാൽക്കിൻസ് ഗോൾഡ് എന്ന പ്ലാന്റ്. ഇത് ഗോൾഡി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് ട്രീ ഫേൺ ആണ് കേട്ടോ. ഇത് ഷിഷ്മാനിയ ഷിഷ്മാൻഡോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇനി കാണുന്ന രണ്ട് റബ്ബർ പ്ലാന്റിൻ്റെ വെറൈറ്റികളാണ് കേട്ടോ. ഈ രണ്ട് വെറൈറ്റികൾ മാത്രമേ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്ക്വാമിഫേം എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്നത്. ഈ പ്ലാന്റിൻ്റെ പേര് റിംഗ് ഓഫ് ഫയർ എന്നാണ് കേട്ടോ. പരാസിയോ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ പ്ലാന്റ് ബെർക്കിൻ. ഇത് റെഡ് ഹേർട്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇനി കാണുന്നത് അലക്കേഷ്യ വെറൈറ്റിയിലുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് കേട്ടോ. ഈ പ്ലാന്റാണ് കുക്കുലാറ്റ മിൻറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇത് ടൈനി ഡാൻസർ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് സിൽവർ ഡ്രാഗൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതാണ് കുപ്രിയ റെഡ്. ലച്ചൂർ ബച്ചാന എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ബ്ലാക്ക് വെൽവെറ്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഇത് ജാക്ലിൻ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇത് പോർട്ടി എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്.
ഇനി കാണുന്ന പ്ലാന്റ്സുകളെല്ലാം കലാഡിയത്തിൻ്റെ കുറച്ച് വെറൈറ്റികളാണ് കേട്ടോ. നമുക്ക് കലാഡിയത്തിൻ്റെ 6 variety കളറുകളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഈ പോട്ടിൽ ഇതേപോലത്തെ ജിഫിയിലുള്ള ഈ പ്ലാന്റ്സിന് നല്ല ഹെൽത്തിയും വെൽ റൂട്ടഡും ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ പ്ലാന്റ്സിന് വില വരുന്നത് 70 രൂപയാണ് കേട്ടോ.
ഇത്രയും പ്ലാന്റ്സുകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതിനാൽ കൂടുതൽ പ്ലാന്റ്സിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പേര് മാത്രമേ ഞാനവിടെ പറഞ്ഞു പോയിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകളുണ്ടെങ്കിൽ, പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഒന്നുകിൽ പ്ലാന്റിൻ്റെ പേര് അയച്ചു തരിക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക.